നമസ്കാരം. ഒരു പരിഷ്കൃത സമൂഹത്തിൽ ഒരു വ്യക്തിക്ക് സാധാരണ മട്ടിൽ യാതൊരു പ്രശ്നങ്ങളുമില്ലാതെ ജീവിച്ചു പോകാൻ ഏറ്റവും അത്യാവശ്യമായ ഘടകം എന്താണ്? ഒരു മനുഷ്യൻ്റെ അടിസ്ഥാന ആവശ്യങ്ങളായിട്ടുള്ള ഭക്ഷണം, പാർപ്പിടം, വെള്ളം തുടങ്ങിയ കാര്യങ്ങളല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. മറ്റൊരു ഘടകം, ഒരു സമൂഹമെന്നുള്ള നിലയിൽ ആ സമൂഹത്തിലൊരു വ്യക്തിക്ക് ജീവിച്ചു പോകുവാൻ ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള ഘടകം ക്രമസമാധാനമാണ്. ആ സമൂഹത്തിലെ ക്രമസമാധാനം ശക്തമായി നിലകൊള്ളുക എന്നുള്ള ഒരവസ്ഥ നിലനിന്നില്ലെങ്കിൽ ഒരു സമൂഹത്തിനും ശാന്തമായോ സമാധാനമായോ മുന്നോട്ട് പോകുവാൻ സാധിക്കുകയില്ല. അത് ലോകചരിത്രം നമുക്ക് വ്യക്തമാക്കി തന്നൊരു കാര്യമാണ്. പക്ഷെ ദൗർഭാഗ്യകരമായിട്ടുള്ളൊരു വസ്തുത എന്താണെന്ന് വെച്ചാൽ, കഴിഞ്ഞ 10 വർഷങ്ങൾക്കുള്ളിൽ കേരളത്തിലെ ഒരു സമൂഹമെന്നുള്ള നിലയിലും ഒരു സംസ്ഥാനമെന്നുള്ള നിലയിലും കേരളത്തിലെ ക്രമസമാധാന നില ഏതാണ്ട് പൂർണ്ണമായി തകർന്നടിഞ്ഞ അവസ്ഥയിലാണ്. അതിൻ്റെ ഏറ്റവും പുതിയൊരു ഉദാഹരണം മാത്രമാണ് ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ തിരുവല്ലയിൽ ഒരു സ്വകാര്യ സ്പായിലെ ജീവനക്കാരി നേരിടേണ്ടി വന്ന കൂട്ടബലാത്സംഗം എന്നുള്ളൊരു അതിക്രൂരമായ അധമമായൊരു കൃത്യം. ആ ഒരു കൃത്യത്തിൻ്റെ വിശദവിവരങ്ങൾ വിവിധ മാധ്യമങ്ങളിലൂടെ ഇതിനകം നാം എല്ലാവരും അറിഞ്ഞതാണ്. എന്നാലും ഒരു ചുരുക്കി പറഞ്ഞാൽ, ആ ഒരു കൊട്ടേഷൻ സംഘം തന്നെ അവിടെ എത്തി ഗുണ്ടാപ്പിരിവ് ചോദിക്കുകയും ആ ജീവനക്കാരിയെ ഗുണ്ടാപ്പിരിവ് കൊടുക്കാൻ വിസമ്മതിച്ചതിനെ തുടർന്ന് ആ സ്പായിലെ തന്നെ ഒരു മുറിയിലേക്ക് ആ പെൺകുട്ടിയെ ബലമായി വലിച്ചിഴച്ച് കൊണ്ടുപോയി കൂട്ടബലാത്സംഗത്തിനിരയാക്കുകയും ചെയ്തു. മരണസുബിൻ എന്നുള്ളൊരു ഗുണ്ടാ നേതാവാണ് ഈ ഒരു ക്രൂരകൃത്യത്തിന് നേതൃത്വം നൽകിയത്. ഇതൊരു കൊട്ടേഷനാണെന്ന് പറയപ്പെടുന്നു. സ്പാകൾ തമ്മിലുള്ള, സ്വകാര്യ സ്പാകൾ തമ്മിലുള്ള മത്സരം ആണ് ഇതിന് പിന്നിൽ, കിടമത്സരമാണ് ഇതിന് പിന്നിൽ എന്നൊക്കെ പറയപ്പെടുന്നു. ഒപ്പം തന്നെ മറ്റൊരു ഞെട്ടിപ്പിക്കുന്ന വിവരം പുറത്തു വരുന്നത്, ആരോപണങ്ങളായി പുറത്തു വരുന്നത്, ഈ ഗുണ്ടാപ്പിരിവ് സ്പായിൽ നടത്തുന്ന ഒരു പ്രവണത ആ പ്രദേശത്തെ ഗുണ്ടകൾ തുടങ്ങിയത് ചില പോലീസുകാരുടെ പ്രവർത്തികൾ പിൻപറ്റിയാണ്. പോലീസുകാർ ഈ സ്പാകളിൽ നിന്ന് മാസപ്പടി പറ്റുന്നുണ്ട് എന്നുള്ളൊരു ആരോപണം ശക്തമായി ഉയരുന്നുണ്ട്. പോലീസിൻ്റെ ഉന്നതാധികാരികൾ ഈ ഒരു ആരോപണം നിഷേധിച്ചിട്ടുണ്ട്. എന്നാലും ഇത് സംബന്ധിച്ചുള്ള അന്വേഷണങ്ങളും അവർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത്രയുമാണ് ഈ സംഭവത്തെക്കുറിച്ച് നിലനിൽക്കുന്നൊരു വസ്തുത. ഈ സംഭവം ഞാൻ പറഞ്ഞതുപോലെ നമ്മുടെ സംസ്ഥാനത്തെ ക്രമസമാധാന നില ഏതാണ്ട് പൂർണ്ണമായി തകർന്നതിൻ്റെ ഏറ്റവും പുതിയൊരു ഉദാഹരണം മാത്രമാണ്. എത്രയോ ഉദാഹരണങ്ങൾ ഇതിന് പിന്നിലേക്ക് പോയി കഴിഞ്ഞാൽ ഓരോ ദിവസവും നമ്മുടെ മുന്നിലെത്തുന്നു. മുൻഗാമികയെ ഭാര്യയുടെ സഹായത്തോടു കൂടി കൊന്ന് അതൊരാത്മഹത്യയായി പ്രചരിപ്പിക്കുവാൻ ശ്രമിക്കുന്ന ഭർത്താവിൻ്റെ കഥയാകട്ടെ, കുറേ കാലം മുമ്പ് ചെന്താമര എന്നൊരു വ്യക്തി നെന്മാറയിൽ ഒരു യുവതിയെ കൊന്ന് ജാമ്യത്തിലിറങ്ങി 5 വർഷങ്ങൾക്ക് ശേഷം ജാമ്യത്തിലിറങ്ങി ആ യുവതിയുടെ ഭർത്താവിനെയും ആ ഭർത്താവിൻ്റെ മാതാവിനെയും വെട്ടിക്കൊന്ന ചെന്താമര എന്നൊരു നരാധമൻ്റെ കഥ നാം കേട്ടു. ആ ചെന്താമരയുടെ കാര്യത്തിലും പോലീസിൻ്റെ ഒരു അനാസ്ഥത ഒരു അനാസ്ഥ അല്ലെങ്കിൽ ഒരു അലക്ഷ്യ മനോഭാവം വളരെ വ്യക്തമായിരുന്നു. കാരണം നെന്മാറ സ്വദേശികൾ ഈ നരാധമൻ ജാമ്യത്തിലിറങ്ങിയപ്പോൾ നെന്മാറ പോലീസിൽ പരാതിപ്പെട്ടതാണ്, ഇയാൾ വീണ്ടും കുറ്റകൃത്യം ചെയ്യുവാനുള്ള സാധ്യതകളേറെയാണ്, അതുകൊണ്ട് ഇയാൾക്കെതിരെ എന്തെങ്കിലും നടപടികളോ നടപടികൾ എടുക്കുകയോ നിരീക്ഷിക്കുകയോ ഇയാളെ നിരീക്ഷിക്കുകയോ ചെയ്യണമെന്നുള്ളത്. പോലീസ് അലക്ഷ്യമായിട്ടുള്ള ഒരു രീതി ആ പരാതിക്ക് നേരെ കാട്ടുകയും അവരുടെ അനാസ്ഥ കാരണം 2 ജീവനുകൾ നഷ്ടപ്പെടുകയും ചെയ്തു. ഇനി ഓരോ ദിവസവും നാം കാണുന്ന അല്ലെങ്കിൽ കേൾക്കുന്ന, വാർത്താമാധ്യമങ്ങളിലൂടെ കാണുന്ന കേൾക്കുന്ന കുറ്റകൃത്യങ്ങൾ, കേരളത്തിൽ ഇത്തരം കുറ്റകൃത്യങ്ങൾ നടക്കും അല്ലെങ്കിൽ നടന്നുകൊണ്ടേയിരിക്കും, ഇതൊരു സർവ്വസാധാരണമായ കാര്യമാണ് എന്നുള്ള തരത്തിലൊരു മരവിപ്പ് കേരള സമൂഹത്തിൽ സൃഷ്ടിച്ചിട്ടുണ്ടോ എന്നും സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഈ തിരുവല്ലയിൽ നടന്ന ഈ ഒരു ഹീന സംഭവത്തെ സംബന്ധിച്ച് സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രതികരണങ്ങൾ എത്രത്തോളം രൂക്ഷമായോ അല്ലെങ്കിൽ ശക്തമായോ ഉയർന്നിട്ടുണ്ടെന്നുള്ളത് മാത്രമൊന്ന് നിരീക്ഷിക്കുക. ഏതാണ്ടൊരു മരവിപ്പ് ബാധിച്ച അവസ്ഥയിൽ പൂർണ്ണമായൊരു നിശബ്ദത തന്നെയാണ് ഈ സംഭവത്തെക്കുറിച്ച് സാമൂഹ്യ മാധ്യമങ്ങളിൽ പടർന്നിരിക്കുന്നത്. അതിന് രാഷ്ട്രീയമായ പല കാര്യങ്ങളും ഉണ്ടാകാം. തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സമയത്ത് ഭരണത്തിലിരിക്കുന്ന സർക്കാരിനെ വിമർശിക്കണ്ട എന്ന് സാധാരണയുള്ള ഇത്തരം വിഷയങ്ങളിൽ പ്രതികരിക്കുന്ന, പുരപ്പുറത്ത് കയറി നിന്ന് കൂവുന്ന പ്രതികരണ തൊഴിലാളികൾ വിചാരിച്ചത് കൊണ്ടാകാം ഈ നിശബ്ദതയുടെ ഒരു ഭാഗം. മറ്റൊരു ഭാഗം, സാധാരണ ഇത്തരത്തിലുള്ള വാർത്തകൾക്ക് നേരെ പ്രതികരിച്ച് കാണുന്ന ജനതയുടെ അല്ലെങ്കിൽ ഒരു ജനവിഭാഗത്തിൻ്റെ മനസ്സ് മരവിപ്പിച്ചത് കൊണ്ടും ആകാം. കാരണം സർവ്വസാധാരണമായ ഇത്തരം സംഭവങ്ങൾ കേരളത്തിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നു. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം തിരുവനന്തപുരത്ത് നിന്നൊരു ദന്തൽ ഡോക്ടറെയും അയാളുടെ വിദ്യാർത്ഥിനിയായ ഒരു പെൺകുട്ടിയുടെയും നേതൃത്വത്തിലൊരു മയക്കുമരുന്ന് വിതരണ സംഘം പ്രവർത്തിക്കുന്നു, പിടിയിലാവുന്നു. പത്തനംതിട്ടയിലൊരു പെൺകുട്ടിയെ കാമുകൻ അല്ലെങ്കിൽ മുൻ കാമുകൻ കല്ലുകൊണ്ട് ക്രൂരമായി തലക്കിടിച്ച് കൊലപ്പെടുത്തി ശവമൊരു റബ്ബർ എസ്റ്റേറ്റിലോ അല്ലെങ്കിൽ അതുപോലുള്ളൊരു കാട്ടിലോ ഉപേക്ഷിച്ച് ദിവസങ്ങൾ കഴിഞ്ഞ് കണ്ടെത്തപ്പെടുന്നു. ഇവരുടെ എല്ലാം പേരുകൾ പറയാം, പക്ഷെ പറഞ്ഞാൽ നാളെ നിങ്ങളത് ഓർത്തിരിക്കുമോ? ഓരോന്നായി എണ്ണി എണ്ണി പറയാം. പക്ഷേ എനിക്ക് പോലും സത്യസന്ധമായി കുറച്ചൊരു വിഷമത്തോടു കൂടി തന്നെ പറയട്ടെ, ഓരോരുത്തരുടെയും പേര്, ചെന്താമര വധിച്ച സുധാകരൻ്റെയും ലക്ഷ്മിയുടെയും പേര് ഞാൻ ഓർത്തിരിക്കുന്നത് ആ ഒരു സംഭവത്തിൻ്റെ ഒരു ഭയാനകമായിട്ടുള്ളൊരു അവസ്ഥ കാരണമാണ്, പോലീസിൻ്റെ ഒരു അനാസ്ഥ കാരണമാണ്. ഇത്തരത്തിലുള്ള കുറ്റവാളികൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം അഴിഞ്ഞാടുമ്പോൾ പോലീസ് എന്ത് ചെയ്യുകയാണ് എന്നുള്ളൊരു ചോദ്യം പ്രസക്തമാണ്. ആഭ്യന്തര വകുപ്പ്, പോലീസിനെ നിയന്ത്രിക്കുന്ന ആഭ്യന്തര വകുപ്പ് എന്ത് ചെയ്യുകയാണ് എന്നുള്ളൊരു ചോദ്യം പ്രസക്തമാണ്. അതിലേക്ക് വരുന്നതിന് മുമ്പ് ഈ കുറ്റകൃത്യങ്ങളുടെ എല്ലാം, പല കുറ്റകൃത്യങ്ങളുടെയും പ്രധാനപ്പെട്ട ഈ ഞാൻ പറഞ്ഞ കാര്യങ്ങളും അതിനേക്കാൾ ഉപരി എണ്ണം നിരവധിയാണ്. ഒരു ദിവസം മുഴുവനിരുന്ന് 1, 2, 3 എന്ന് എണ്ണി പറഞ്ഞാൽ തീരാത്തത്ര എണ്ണം ഉണ്ട് ഈ കുറ്റകൃത്യങ്ങൾക്ക്. അത് കൊലപാതകമാകട്ടെ, മയക്കുമരുന്ന് കള്ളക്കടത്താവട്ടെ, എന്തിന് പാലക്കാട് നിന്നും മലപ്പുറത്ത് നിന്നും ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ വൻതോതിൽ പിടിക്കപ്പെട്ട സ്ഫോടക വസ്തുക്കളുടെ കാര്യമാകട്ടെ, ജലാറ്റിൻ സ്റ്റിക്കുകളും ഡെറ്റനേറ്ററുകളും പിടിക്കപ്പെട്ടത്, അത് ഈ കഴിഞ്ഞ ദിവസം മലപ്പുറത്ത് നിന്ന് പിടിക്കപ്പെട്ട ജലാറ്റിൻ സ്റ്റിക്കുകൾ 18,000 ജലാറ്റിൻ സ്റ്റിക്കുകളും അതിനുവേണ്ട ഡെറ്റനേറ്ററുകളും പിടിക്കപ്പെട്ടത് ഒരു യുവതിയുടെ ഉടമസ്ഥതയിലുള്ള ഒരു ലോറിയിൽ നിന്നാണ്. അതിനും ഒരു 3 ദിവസങ്ങൾക്ക് മുമ്പ് പാലക്കാട് കടംകോട് ഏതാണ്ട് 10,000 ജലാറ്റിൻ സ്റ്റിക്കുകളും ഡെറ്റനേറ്ററുകളും പിടിക്കപ്പെട്ടു. അത് തണ്ണിമത്തനുകൾക്ക് ഇടയിൽ ഒളിപ്പിച്ച് വെച്ചാണ് ലോറിയിൽ കടത്തുവാൻ ശ്രമിച്ചത്. ഇതെല്ലാം പാറമടകളിലേക്കാണ് കൊണ്ടുപോകുന്നത് എന്നാണ് പോലീസ് നൽകുന്ന ഭാഷ്യം, അല്ലെങ്കിൽ പിടിക്കപ്പെട്ട പ്രതികൾ പോലീസിനോട് പറഞ്ഞിരിക്കുന്നത്. ഭീകരപ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളൊരു ഒരുക്കമാണോ ഈ നടത്തുന്നത് എന്നുള്ള സംശയം നിലനിൽക്കെ തന്നെ മറ്റു കുറ്റകൃത്യങ്ങളിലേക്കും തൽക്കാലം ശ്രദ്ധ തിരിക്കേണ്ടത് ആവശ്യമായതുകൊണ്ട് ആ വാർത്ത സംബന്ധിച്ചിട്ടുള്ള വ്യക്തമായ വസ്തുതാപരമായിട്ടുള്ള വിവരങ്ങൾ Tatwamayi News തന്നെ മുൻപ് നൽകിയിട്ടുണ്ട്. ഈ ജലാറ്റിൻ സ്റ്റിക്കുകൾ പിടിക്കപ്പെട്ട കാര്യമാണ് പറയുന്നത്. അതിലെ ആ വാർത്തകൾ കാണുക. തൽക്കാലം നമുക്ക് ഈ കുറ്റകൃത്യങ്ങൾക്ക് നേരെ ആഭ്യന്തര വകുപ്പും ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയും അദ്ദേഹം നിയന്ത്രിക്കുന്ന കേരള പോലീസും എത്തരത്തിലുള്ള ഒരു മനോഭാവമാണ് വെച്ച് പുലർത്തുന്നതെന്നുള്ളത് പരിശോധിക്കേണ്ടത് അത്യാവശ്യമാണ്. ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, വളരെ അലക്ഷ്യമായിട്ടുള്ള ഇതെല്ലാം ഒറ്റപ്പെട്ട സംഭവങ്ങളാണ് എന്ന് ഒരു റെക്കോർഡ് ചെയ്ത് വെച്ചതുപോലുള്ളൊരു പ്രതികരണം, ഇതൊരൊറ്റപ്പെട്ട സംഭവമാണ്, ഇതിനെയൊന്നും വലിയ വിഷയമാക്കേണ്ട കാര്യമില്ല എന്ന തരത്തിലുള്ളൊരു പ്രതികരണം, ഇതെല്ലാം ഏതാണ്ടൊരു വീഡിയോ റെക്കോർഡിങ്ങോ അല്ലെങ്കിൽ ഓഡിയോ റെക്കോർഡിങ്ങോ ചെയ്തു വെച്ചതുപോലെ പ്രതികരിച്ച് കടന്നു പോവുക എന്നുള്ളൊരു മനോഭാവമാണ് നമ്മുടെ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനാകട്ടെ, സംസ്ഥാനത്തെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരാകട്ടെ, ഇവരെല്ലാം ഇത്തരത്തിലുള്ള കുറ്റകൃത്യങ്ങൾക്ക് നേരെ പ്രകടിപ്പിച്ച് കാണുന്നത്, അല്ലെങ്കിൽ ഈ ഇത്തരത്തിലുള്ള കുറ്റകൃത്യങ്ങൾ സംഭവിച്ച് കഴിയുമ്പോൾ ചെയ്ത് കാണുന്നത് ഇത്തരത്തിലുള്ള പ്രതികരണങ്ങളാണ്. ദൗർഭാഗ്യകരമായൊരു സംഗതിയാണ്. കേരളത്തിൻ്റെ ക്രമസമാധാന നിലയെ സംബന്ധിച്ച് യാതൊരാശങ്കയും ഇവരിൽ ആർക്കുമില്ല എന്നുള്ളത് കാണുമ്പോൾ ഒരു കേരളീയൻ എന്നുള്ള നിലയിൽ വിഷമിക്കാതെ തരമില്ല, അല്ലെങ്കിൽ ആശങ്കപ്പെടാതെ തരമില്ല. ഒരു കാര്യം കൂടി പറയാം. 2023 നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ റിപ്പോർട്ട് പ്രകാരം മൊത്തം കുറ്റകൃത്യങ്ങളുടെ എണ്ണമെടുത്താൽ ഭാരതത്തിലെ സംസ്ഥാനങ്ങളുടെ ഇടയിൽ തന്നെ കേരളമാണ് കുറ്റകൃത്യങ്ങളുടെ കാര്യത്തിൽ ഒന്നാം സ്ഥാനത്ത്, നമ്പർ 1 കേരള എന്നുള്ളത് അതിലെങ്കിലും രേഖാമൂലം സത്യസന്ധമായി നേടിയതിൽ കേരളം അഭിമാനിക്കണോ? അങ്ങനെയാണോ ഭരണ നേട്ടമായി പിണറായി വിജയൻ ജനങ്ങളുടെ മുമ്പിലേക്ക് അവതരിപ്പിക്കുവാൻ പോകുന്നത് ഇക്കാര്യത്തെ? മറ്റൊരു ദൗർഭാഗ്യകരമായിട്ടുള്ള വസ്തുത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇത്തരത്തിലുള്ള ഹീനമായ കുറ്റകൃത്യങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം, ഇതൊരു പ്രദേശത്ത് മാത്രം ഒതുങ്ങി നിൽക്കുന്ന കുറ്റകൃത്യങ്ങളല്ല. മയക്കുമരുന്നാകട്ടെ, മയക്കുമരുന്നിൻ്റെയും മറ്റ് ലഹരികളുടെയും സ്വാധീനത്തിൽ നടത്തപ്പെടുന്ന മറ്റു കുറ്റകൃത്യങ്ങളാവട്ടെ. കാരണം ഈ തിരുവല്ലയിലെ സ്പാ പോലുള്ള സംഭവങ്ങൾ, അല്ലെങ്കിൽ പത്തനംതിട്ടയിലെ പെൺകുട്ടിയെ മുൻകാമുകൻ കൊലപ്പെടുത്തിയ സംഭവമാകട്ടെ, ഇതിലെല്ലാം ലഹരിയുടെ സ്വാധീനം വളരെയധികം പ്രകടമാണ്, അല്ലെങ്കിൽ തെളിഞ്ഞു നിൽക്കുന്ന ഒരവസ്ഥയാണ്. ലഹരിയുടെ സ്വാധീനം കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പത്തി വിരിച്ചാടുകയാണ്. അത്തരത്തിലുള്ളൊരവസ്ഥയിൽ ലഹരി കേരളത്തിൽ ഒഴുകുന്നു, അതിൻ്റെ പരിണാമഫലമായിട്ടുള്ള കുറ്റകൃത്യങ്ങൾ കേരളത്തിൽ വർദ്ധിക്കുന്നു. ഈ ഒരവസ്ഥയിൽ പോലും കേരളത്തിലെ ക്രമസമാധാനമെല്ലാം വളരെ കൃത്യമായി തന്നെ ഞാൻ കൈകാര്യം ചെയ്യുന്നുണ്ട് എന്ന് പരസ്യങ്ങളിലൂടെ പ്രചരിപ്പിച്ചും കേരളം ജീവിക്കുവാൻ ഏറ്റവും സുരക്ഷിതമായിട്ടുള്ള ഒരു സംസ്ഥാനമാണ്, ആർക്കായാലും ഇവിടെ ശാന്തിയോടും സമാധാനത്തോടും കൂടി ജീവിക്കാം തുടങ്ങിയ സന്ദേശങ്ങൾ പരസ്യങ്ങളിലൂടെയും മറ്റ് പ്രചരണങ്ങളിലൂടെയും ജനങ്ങളിലേക്ക് എത്തിച്ച് എങ്ങനെയെങ്കിലും എനിക്ക് മൂന്നാം വട്ടം ഭരണം കിട്ടണമെന്നുള്ളൊരാശങ്ക മാത്രമേ നമ്മുടെ മുഖ്യമന്ത്രിയും ആഭ്യന്തരമന്ത്രിയുമായിട്ടുള്ള വ്യക്തിക്കുള്ളൂ എന്ന് കണക്കാക്കേണ്ട ഒരവസ്ഥയിലേക്കാണോ കേരളം പോകേണ്ടത് എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഞാനും നിങ്ങളും കേരളത്തിലെ ഒട്ടുമിക്ക ജനങ്ങളുമെന്ന് ഞാൻ പറഞ്ഞത് എല്ലാവരെയും കൂട്ടാത്തത് അടിമകളായിട്ടുള്ള ചില പാർട്ടി സഖാക്കളും അണികളുമുണ്ട്. അവരെ ഇത്തരത്തിലേക്കൊരു ചിന്താധാരയിലേക്ക് വഴിതിരിച്ചു വിടുക ഏതാണ്ട് അസാധ്യമായ കാര്യമാണ്. അതുകൊണ്ടാണ് ഞാൻ ഒട്ടുമിക്ക ജനങ്ങളും കൂടി ചിന്തിക്കണമെന്ന് പറഞ്ഞത്. ചിന്തിക്കുക. കാരണം കേരളം അത്യധികം അപകടകരമായിട്ടുള്ളൊരു സ്ഥിതിയിലേക്കാണ് പോകുന്നത് എന്നല്ല, അത്യധികം അപകടകരമായിട്ടുള്ളൊരു സ്ഥിതിയിലേ ആണ് എത്തി നിൽക്കുന്നത് എന്ന് തന്നെ പറയേണ്ട ഒരു അവസ്ഥയാണിപ്പോൾ നമ്മുടെ മുന്നിലുള്ളത്. ഒരു തരത്തിലും ഒരു മനുഷ്യന് സമാധാനമായിട്ട് ജീവിക്കുവാൻ പറ്റിയൊരു സാഹചര്യം കേരളത്തിൽ നിലവിലില്ല എന്ന് തന്നെ പറയേണ്ടി വരും. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ദൗർഭാഗ്യകരമായിട്ടുള്ള തെളിവാണ് തിരുവല്ലയിൽ നടന്ന ഈ ഹീനമായിട്ടുള്ള സംഭവം. ഇത് അവസാനത്തേതാവില്ല എന്നുള്ള കാര്യവും ഉറപ്പാണ്. കാരണം അത്രത്തോളം അനാസ്ഥ അല്ലെങ്കിൽ അലക്ഷ്യ മനോഭാവമാണ് നിയമപാലകരും നിയമപാലകരെ നിയന്ത്രിക്കുന്ന ആഭ്യന്തര വകുപ്പും ഇത്തരം കുറ്റകൃത്യങ്ങൾക്ക് നേരെയും കുറ്റവാളികൾക്ക് നേരെയും എടുക്കുന്നത്. കുറ്റകൃത്യം നടന്നു കഴിഞ്ഞ് സത്വര നടപടികൾ ഞങ്ങൾ സ്വീകരിച്ചു എന്നുള്ള വീരവാദം മുഴക്കുന്നവർ പോലും ആ കുറ്റകൃത്യത്തിന് കാരണമായിട്ടുള്ള നിയമപാലകർക്ക് നേരെ കണ്ണടയ്ക്കുന്നു. അല്ലെങ്കിൽ ഇനി ഇത്തരമൊരു കുറ്റകൃത്യം ആവർത്തിക്കുവാതിരിക്കുവാനുള്ള നടപടികൾ യാതൊന്നും കൈക്കൊള്ളുന്നില്ല എന്നുള്ള വസ്തുതയും നിലനിൽക്കെ ക്രമസമാധാനം കേരളത്തിലൊരു ചോദ്യചിഹ്നമായി തന്നെ നിൽക്കുകയാണ്. ആ ചോദ്യചിഹ്നം യഥാർത്ഥത്തിൽ ഉയരുന്നത് കേരളത്തിലെ ആഭ്യന്തര വകുപ്പിനും അത് കൈകാര്യം ചെയ്യുന്ന നമ്മുടെ മുഖ്യമന്ത്രിക്കും നേരെയാണ് എന്ന് പറയാതെ വയ്യ. നമസ്കാരം.
Brought you by Kerala AIDS Control Society. HIV AIDS സംബന്ധമായ സംശയങ്ങൾക്ക് 1097 എന്ന 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ടോൾ ഫ്രീ നമ്പറിലേക്ക് വിളിക്കുക.
വാട്സപ്പിലും ഫേസ്ബുക്കിലുമൊക്കെ സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്യാറുണ്ടല്ലോ. HIV സ്റ്റാറ്റസോ? HIV പിടിപെടാനുള്ള സാഹചര്യങ്ങളിൽ കൂടി അറിഞ്ഞോ അറിയാതെയോ കടന്നു പോയിട്ടുണ്ടാവാം. എന്ത് തന്നെയായാലും മുൻകൂട്ടി പരിശോധിച്ച് HIV status അറിയൂ. സൗജന്യ HIV പരിശോധനയും കൗൺസിലിങ്ങും ആരോഗ്യ കേന്ദ്രങ്ങളിൽ പ്രവർത്തിക്കുന്ന ICTC അഥവാ ജ്യോതിസ് കേന്ദ്രങ്ങളെ സമീപിക്കുക. നിങ്ങളുടെ സ്റ്റാറ്റസ് എന്തായാലും വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുന്നതായിരിക്കും.